നമസ്കാരം. ഈ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനമെന്ന് പറയപ്പെടുന്ന കേരളത്തിന് അപമാനകരമായിട്ടൊരു കാര്യമാണ്. അത് അത്തരത്തിൽ തന്നെയാണെന്ന് DYFI ഇപ്പോൾ പറയുന്നു. കാരണം ക്ഷേത്രപ്രവർത്തനം തടസ്സപ്പെടുത്തി സമരം ചെയ്ത തന്ത്രിമാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് DYFI അടക്കം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ചാതുർവർണ്യത്തിൻ്റെയൊക്കെ പ്രേതം പിടികൂടിയ ജാതിക്കോമരങ്ങളുടെ ഭരണഘടനാ വിരുദ്ധ നിലപാടാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് ശ്രമിക്കുന്ന ശക്തികളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് അത്യാവശ്യമല്ലേ? അത് അത്യാവശ്യമാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ ജീവനക്കാരന് നേരെയുണ്ടായ ജാതി വിവേചനത്തിനെതിരെ DYFI അടക്കം കേരള സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അത് ഈ ഒരു ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ ആരെയും മാറ്റി നിർത്തരുത്. തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡ് നിയമിച്ച യുവാവിനെതിരെ ഉണ്ടായിട്ടുള്ള ജാതി വിവേചനമാണ്. അത് അപലപനീയവും കേരളത്തിന് അപമാനവുമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിക്ക് നിയോഗിച്ച യുവാവിനെ അവർണ സമുദായത്തിൽ ജനിച്ചയാളെന്ന കുറ്റം ആരോപിച്ചുകൊണ്ടാണ് ക്ഷേത്ര തന്ത്രിമാർ ബഹിഷ്കരിക്കുന്ന സമീപനം സ്വീകരിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ക്ഷേത്രം അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി സമരം ചെയ്ത തന്ത്രിമാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതല്ലേ സത്യത്തിൽ? ഇവിടെ ഈ ചാതുർവർണ്യമൊക്കെ കഴിഞ്ഞുപോയി. ചാതുർവർണ്യത്തിൻ്റെയൊക്കെ പ്രേതം പിടികൂടിയ ചില ജാതിക്കോമനങ്ങളുടെ ഭരണഘടനാ വിരുദ്ധ നിലപാടാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തന്ത്രിമാരുടെ ഇത്തരം നിലപാടുകൾ അത് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതല്ല എന്ന് പറയട്ടെ. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ പുനഃസ്ഥാപിക്കുന്നതിനായിട്ട് ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള എല്ലാ ശക്തികളെയും കേരളം ചെറുത്തു തോൽപ്പിക്കേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജീവനക്കാരന് നേരെ ഉണ്ടായിട്ടുള്ള ജാതി വിവേചനത്തിനെതിരെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തേണ്ടതാണ്, പ്രതിഷേധിക്കേണ്ടതാണ്. അത്തരത്തിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ഇവിടെ ജാതിയിൽ കുറഞ്ഞയാളെന്നോ ജാതിയിൽ കൂടിയ ആളെന്നോ വ്യത്യാസമുണ്ടോ? മനുഷ്യനായി ജനിക്കുന്നവർ പൂജ ചെയ്യുന്നതിന് ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണമെന്നും ഈ ജാതിയിൽ പിറക്കണമെന്നും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെയുള്ള കാലഘട്ടമൊക്കെ കടന്നുപോയിരിക്കുന്നു. ഇനിയും അത്തരത്തിലുള്ള സവർണ മേധാവിത്വ ചിന്തകൾ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചെറിയുക. അത്തരത്തിലുള്ള തന്ത്രിമാരുണ്ടെങ്കിൽ ആ തന്ത്രിമാർ വീടുകളിലേക്ക് മടങ്ങിപ്പോവുക. ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യാൻ അറിയുന്നവൻ, ഈശ്വരനെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നവർ, ബ്രഹ്മമറിയുന്നവർ, ബ്രാഹ്മണ്യം തന്നെ വേണമെന്നില്ല, ബ്രഹ്മമറിയുന്നവന് വളരെ കൃത്യമായി പൂജ ചെയ്യാൻ കഴിയും. പൂജാ തന്ത്രവിധികൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്ന ഏതു ജാതിക്കാരനും ഏത് ദൈവത്തിനെയും പൂജിക്കാമെന്നുള്ള തരത്തിലേക്ക് എത്തേണ്ടിയിരിക്കുന്നു. ഇവിടെ ചാതുർവർണ്യത്തിൻ്റെയൊക്കെ കാലം കടന്നുപോയി എന്ന് മനസ്സിലാക്കുക. കൂടൽമാണിക്യത്തിലെ ക്ഷേത്ര ജീവനക്കാരന് ലഭിച്ച വിവേചനം നാളെ നമ്മുടെ നാട്ടിലെ മറ്റു പലരിലേക്കും വ്യാപിപ്പിക്കാതിരിക്കുവാൻ ഇന്നേ വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക നായകന്മാരും സാമൂഹ്യ പ്രവർത്തകരും ഇതിനകത്ത് ഇടപെടേണ്ടതുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള സമീപനങ്ങളെ, നീക്കങ്ങളെ മുളയിലെ നുള്ളുക, ചെറുത്തു തോൽപ്പിക്കുക.